ഹലോ, നമസ്കാരം. പെയിൻറ് ഓഫ് ആർട്സ് എഴുപത്തിനാല് മുപ്പത്താറിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് ആറ് മാസമായി. ആറ് മാസത്തിൽ നാല് മാസം വരെ എനിക്ക് യൂട്യൂബിൽ ഇതെന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ നാല് മാസം വെറുതെ പോയി. ഞാൻ വീഡിയോ ഒക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളോ ഒന്നിനെ പറ്റിയും ഒരിതില്ല. ഗൂഗിളിൽ കയറി പാട്ടെടുക്കുക, അപ്ലോഡ് ചെയ്ത് വിടുക. അപ്പോൾ ഈ ഒരു രണ്ട് മാസം കൊണ്ടാണ് യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്, അത് ഏത് ഏത് രീതിയിലാണെന്നൊക്കെ നമുക്ക് മനസ്സിലായത്. അത് യൂട്യൂബിൽ കയറി അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം യൂട്യൂബേഴ്സ് നമുക്ക് തരുന്ന ഓരോ കാര്യങ്ങൾ അവരുടെ വീഡിയോസ് നോക്കി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഷോർട്സിനകത്തൊക്കെ നമുക്ക് വ്യൂസ് കയറാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആറ് മാസം കൊണ്ട് നമ്മൾ ഈ നാല് മാസം ഇട്ട വീഡിയോ മൊത്തം നമുക്ക് കൂടുതലും കോപ്പി റൈറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു വന്നത്. അതുകൊണ്ട് ഇനി യൂട്യൂബ് തുടങ്ങുന്ന എല്ലാ പുതിയ ആൾക്കാരും ആദ്യം യൂട്യൂബിൽ കയറി യൂട്യൂബിൻ്റെ രീതികൾ മനസ്സിലാക്കുക, ആ യൂട്യൂബിനെ പറ്റി പറഞ്ഞു തരുന്നവരുടെ വീഡിയോസ് കാണുക. അതിന് ശേഷം യൂട്യൂബിൽ കയറി നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വീഡിയോ ഇടുന്നതായിരിക്കും നമുക്ക് നല്ലത്. അപ്പോൾ അവർ നമുക്ക് പകർന്നു തരുന്ന അറിവുകൾ വെച്ച് വേണം നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ. ആരും ഓടിപ്പോയി വെറുതെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല. എനിക്ക് പറ്റിയ അബദ്ധം അതാണ്. എൻ്റെ നാല് മാസം വെറുതെ പോയി. ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട് കറക്റ്റായിട്ട് വീഡിയോയും ഷോർട്ടും അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് വ്യൂസ് വരുന്നുണ്ട്. ടു ടു കെയും വൺ കെയും ഒക്കെ വരുന്നുണ്ട്. സബ്സ്ക്രൈബർ ആ നാല് മാസത്തെ കൊണ്ട് എനിക്കൊരു സബ്സ്ക്രൈബറേയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ടാണ് സബ്സ്ക്രൈബർ വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് നമ്മുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ആ കൂടെ ബെൽ ബട്ടൺ കൂടെ അമക്കണം. അപ്പം നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.